നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ kshema pension തുകയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കോരിച്ചൊരിയുന്ന മഴയത്ത് ലൈഫിൽ നിർമ്മിച്ച വീടിന്റെ ഉമ്മറത്തേക്ക് ക്ഷേമ പെൻഷനുമായി ഏജന്റ് എത്തിയതോടെ മാധവിയമ്മ ഹാപ്പിയായി. 2 മാസത്തെ pension 3200 രൂപ ലഭിച്ചപ്പോൾ ജീവിതത്തിൽ ആശ്വാസമാകാൻ സർക്കാർ നൽകുന്ന തുകയാണ് കണ്ണാടി സർവീസ് സഹകരണ ബാങ്കിലെ kshema pension ഏജന്റ് രമ എത്തിച്ചു നൽകിയത്. സർക്കാർ ജീവിത ചെലവിനുള്ള ആശ്വാസം നൽകിയതിലുള്ള കടപ്പാട് ഈ 73-കാരി മറച്ചുവെക്കുന്നില്ല. ഇതുപോലെ 62 ലക്ഷം പേർക്കാണ് സംസ്ഥാനത്ത് വിവിധ ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നത്. pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ 3200 രൂപയുടെ വിതരണം ഇന്നു മുതൽ സജീവമാവുകയാണ്. എല്ലാ ഗുണഭോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 3200 രൂപ വീതം എത്തിച്ചേരും. കൈകളിലേക്കുള്ള വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസത്തെ പെൻഷനും കുടിശ്ശികയിൽ നിന്ന് ഒരു ഗഡുവും ചേർത്താണ് 3200 രൂപ വീതം നൽകുന്നത്. തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.